എൻ്റെ പേര് ഷെർലിൻ. ഞാൻ തളിക്കുളത്ത് നിന്നാണ് വരുന്നത്. പിന്നെ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ട് ഞാൻ സർവീസ് ചെയ്തിരുന്നു എൻ്റെ ആദ്യത്തെ വണ്ടിക്ക്. അത് നല്ല മൂവ്മെൻ്റ് ആയിരുന്നു. ഇപ്പം ഞാൻ വേറൊരു വണ്ടി മേടിച്ചു. അതിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് പിന്നെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യത്തെ വണ്ടിക്ക് നല്ല മൂവ്മെൻറ്റും നല്ല മൈലേജൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അത് രണ്ടാമത് ഞങ്ങളുടെ ഇതറിഞ്ഞിട്ട് വന്നതുള്ള. ബാക്കിയുള്ളത് എല്ലാവരും.
എങ്ങനെയുണ്ട് ആ ജീറ്റോ ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
ഞാനത് പെയിന്റിങ്ങിന് കയറ്റിയിരിക്കുകയാണ്, ടെസ്റ്റ് വർക്കിന്.
അപ്പോ ഓടിയിട്ടില്ലേ അതിന് ശേഷം?
അതിന് ശേഷം ഓടിയിട്ടില്ല.
ഒട്ടും?
ഇല്ല, അവിടുന്ന് ഇങ്ങനെ വന്ന് രണ്ട് ചെറിയ ഓട്ടം ഓടിയിട്ടുണ്ട്, വേറെ ഓട്ടങ്ങളൊന്നും ഓടിയിട്ടില്ല.
എന്നാലും ആ രണ്ടോട്ടം കൊണ്ട് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
അതൊരു 10 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ.
കഴിഞ്ഞാൽ മിനിമം ഒരു 80-100 കിലോമീറ്റർ ഓടണം.
ആ.
ഇല്ലെങ്കിൽ അതിൽ സ്റ്റഡി. അതാണ് ഞാൻ 4 ദിവസം കഴിഞ്ഞ് വിളിക്കുന്നു പറയാൻ കാരണം. അതില് എന്താ വെച്ചാൽ ആ സമയമാകുമ്പോഴേക്കാണ് അതിന്റെ പെർഫെക്ഷൻ ഉണ്ടാവുക.
ആ.
ഒന്ന്, ആ സമയത്ത് ഓടിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ.
പിക്കപ്പിന്റെ കാര്യങ്ങളൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു ഈ 10 കിലോമീറ്റർ ഓടിയപ്പോ അല്ലേ?
ആ ആ ആ ആ വന്നു വന്നു വന്നു.
വന്നിട്ടുണ്ട് അല്ലേ? ഇനി.